ഇന്നൊരു ഞായറാഴ്ചയാണ്. പോരാത്തതിന് രാവിലെ തൊട്ട് നല്ല മഴയുണ്ട്. ഇനിയിപ്പോ ഈ മഴ കണ്ടിട്ട് അച്ഛനും അമ്മയൊന്നും വരാണ്ടിരിക്കുവോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കിച്ചണിൽ ചെന്ന് ജനലുകൾ തുറന്നപ്പോഴേ നല്ല മഴ. ഞാൻ കുറച്ചു നേരം അതൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നൂട്ടാ. നോക്കി എന്ത് രസാന്ന്. ഇങ്ങനെ മഴയൊക്കെ കണ്ടു കഴിഞ്ഞാലേ അത് നോക്കി അങ്ങനെ നിന്നു പോകൂല്ലേ നമ്മള്. അങ്ങനെ നിന്നാ ശരിയാവില്ല, നമുക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. എനിക്ക് പഴം പുഴുങ്ങിയത് കഴിക്കാൻ കുറച്ച് ദിവസമായി തോന്നുന്നു. അപ്പൊ ഞാൻ കുറച്ച് പഴമൊക്കെ പുഴുങ്ങാനിട്ടുണ്ട്. ഒരടപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് ചായ വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും സാമ്പാർ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ്. ഇപ്പൊ ചിക്കനും ബീഫൊക്കെ വെക്കണ പോലെ തന്നെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് വേറെ സ്പെഷ്യൽ ഒന്നുമില്ല, ഇന്ന് സാമ്പാറാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ വീടിന്റെ ഹോം ടൂർ വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടാ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കുറെ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വീടിന്റെ ഹോം ടൂർ ഒന്ന് ഇടണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഹോം ടൂർ വീഡിയോ ഇട്ടത്. നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് ഇട്ടിരുന്നത്. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് കണ്ടോളൂ കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹോം ടൂർ വീഡിയോ എടുക്കണതേ. എന്നോട് എല്ലാവരും പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പൊ അതിന്റെ പോരായ്മകളൊക്കെ അതിനുണ്ടാവും കേട്ടാ. അങ്ങനെ രാവിലത്തെ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞു, ചോറ് ഉണ്ടാക്കി കഴിഞ്ഞു, പഴം പുഴുങ്ങി വെച്ചു. ഇനി ദോശ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം. ദേ ഫസ്റ്റ് തന്നെ ജാനു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനി അവളുടെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി വെച്ച് അവള് പല്ലേച്ച് വരുമ്പോഴേക്കും നമുക്ക് അവൾക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നമശിവ് ഇപ്പോഴും നല്ല ഉറക്കാണ്. മുടക്കുള്ള ദിവസങ്ങളിലേ നമശിവ് നന്നായിട്ട് കിടന്നുറങ്ങും. ജാനു പക്ഷെ ഒരു 7:30 അതിനുള്ളിൽ എഴുന്നേറ്റ് വരും. ജാനുവിന്റെ പല്ല് തേപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും നമശിവ് എഴുന്നേറ്റ് വന്നു. ഇന്ന് സാമ്പാറായതുകൊണ്ട് രാവിലെ എനിക്ക് ചോറ് മതിയടിന്ന് പ്രശാന്തേട്ടൻ പറഞ്ഞു. അപ്പൊ ആയുധം ഞാൻ നമശിവിന് കൈമാറി ഞാൻ ചോറ് വിളമ്പാൻ പോയി. പിന്നീട് അങ്ങോട്ട് എല്ലാവർക്കും ഉള്ള ദോശ നമശിവ് തന്നെ ഉണ്ടാക്കിയത്. എനിക്കും നമശിവിനും ജാനുവിനും ഒക്കെ ദോശ നമശിവ് ഉണ്ടാക്കി തന്നു. പിന്നെ ഞങ്ങള് പാട്ടൊക്കെ കേട്ട് വർത്താനൊക്കെ പറഞ്ഞ് ദോശ അടുക്കളയിൽ നിന്ന് തന്നെ കഴിച്ചുട്ടാ. ഈ ദോശ എന്ന് പറയുന്ന ഒരു സംഭവം മാത്രം ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് സ്വസ്ഥമായിട്ട് കഴിക്കാൻ പറ്റില്ല. ആ ദോശത്തട്ടീന്ന് നേരെ എടുത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേറ്റിലേക്ക് ഇട്ട് കഴിക്കണ ആ സുഖം കിട്ടില്ല. ചൂടോടുകൂടി കിട്ടുമ്പോഴല്ലേ അതിന്റെ രുചി. അങ്ങനെ പ്രശാന്തേട്ടൻ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് വർക്ക് സൈറ്റിലേക്ക് പോയിട്ടുണ്ട് കേട്ടാ. ഗേറ്റ് ഒക്കെ അടച്ച് വീണ്ടും ഞാൻ കിച്ചണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദോശ കഴിക്കല് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എടുക്കുന്ന ഓരോ ദോശ കഷ്ണവും 3 വായകളിലേക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആരൊക്കെ എത്രയൊക്കെ ദോശ തിന്നു എന്നുള്ള കണക്കെടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല കേട്ടാ. ഞാൻ പഠിക്കണ കാലത്തെ എം കുമരൻ സിനിമയില് നദിയ മൊയ്തൂന് നമ്മുടെ ജയരവി ദോശ ഉണ്ടാക്കി കൊടുക്കണില്ലേ, ആ ഒരു ഇത് കണ്ടപ്പോ തൊട്ട് ഞാൻ വിചാരിച്ചത് എനിക്ക് എന്തെങ്കിലും മോനുണ്ടാവുമ്പോ അവനെ കൊണ്ട് എനിക്ക് ദോശ ഉണ്ടാക്കിപ്പിച്ച് തരീക്കണം എന്ന്. അന്ന് തോന്നിയ ആഗ്രഹം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേന്റെ സന്തോഷം എനിക്കുണ്ട് കേട്ടാ. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദിയും പറയുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആൺമക്കളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ആൺമക്കളായാലും പെൺമക്കളായാലും ഒരു ദിവസമെങ്കിലും സ്വന്തം അമ്മയ്ക്ക് എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. അത് മോശമായാലും കുഴപ്പമില്ല, അവര് നന്നായിന്നാ പറയുള്ളൂ. അവരെ സന്തോഷം നിങ്ങൾക്ക് അവരെ മുഖത്ത് കാണാം. അങ്ങനെ മീന് തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടാ. നമശിവിന്റെ ആഗ്രഹപ്രകാരം പോണത്. എങ്ങോട്ടാന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാട്ടാ.